ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തന്റെ മക്കൾ കൈവിട്ടു പോയി. അപ്പോൾ ഷാ വിഷ്ണു പറയണേ, എടോ താൻ ഇങ്ങനെയൊന്നും പറയാതെ, തന്റെ മക്കൾ ഭക്ഷണം കഴിച്ചു എന്ന് തോന്നുന്നു, അതുകൊണ്ട് താൻ പേടിക്കില്ല, നമ്മുടെ മക്കൾ അവിടെയുണ്ട്. വിഷ്ണുട്ടാ, എന്നാലും എന്റെ മക്കളില്ലാതെ ഈ ലോകത്ത് എനിക്ക് ജീവിക്കാൻ കഴിയും, അതൊക്കെ അറിയാടോ, താനൊന്ന് അടങ്ങടോ, മക്കളെ രക്ഷിക്കാനുള്ള വഴികളല്ലേ നമ്മൾ നോക്കുന്നത്. വിഷ്ണുട്ടാ, ആ കയറൊന്ന് വലിച്ചു നോക്ക്, മക്കൾ ഭക്ഷണം കഴിച്ചോ എന്ന് അറിയാൻ കഴിയുമല്ലോ. അത് കേൾക്കുമ്പോൾ അപ്പോഴാണെങ്കിൽ കുഞ്ഞുങ്ങളാണെങ്കിൽ താഴത്തിങ്ങനെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു പതിയെ കയറ് ഇങ്ങനെ വലിച്ചു നോക്കുമ്പോൾ അതിൽ ഭക്ഷണം ലൂസായതുപോലെ, വെയിറ്റ് കുറഞ്ഞതുപോലെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ അവിടെ നിന്ന് മൂപ്പനും അതുപോലെ ഫോറസ്റ്റിലെ ആളുകളൊക്കെ അറിയിച്ച് അവരൊക്കെ പാടെ കൂടി കയറും വടിയും ഒക്കെ എടുത്ത് ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിഷ്ണു മക്കൾ ഭക്ഷണം കഴിച്ചു, മൂപ്പ ഓടിവാ മൂപ്പ, എന്റെ മക്കൾ താഴെയുണ്ട്, അവർക്ക് ഒരു ആപത്തും സംഭവിച്ചില്ല. എന്നാൽ ഈ സമയം സിംഹത്തെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ പോകുന്ന ആ ഒരു രംഗവും കാണിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം സത്യ പറയാണ്, എനിക്ക് കഴി സത്യയോട് പറയാണ്, പപ്പി എനിക്കിനി കഴിയില്ല, എനിക്ക് പേടിയാവുന്നു, അതുകൊണ്ട് എനിക്കിനി കഴിയില്ല, എനിക്ക് പേടിയാവുന്നു, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ നീ അടങ്ങ്, അച്ഛൻ നമ്മളെ രക്ഷിക്കാൻ വരും. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ മാറി മാറി വിളിക്കുന്നുണ്ട്, അമ്മ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം വിളിച്ചു നോക്കും. അതിനൊക്കെ മറുപടിയായി ഇവരിവിടെ നിന്നും സൗണ്ട് അങ്ങോട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മൂപ്പൻ കയറ് താഴോട്ട് ഇടുക. അപ്പോൾ വിഷ്ണു ഇങ്ങനെ താഴോട്ടിടും. അതേമാതിരി ഇറങ്ങാൻ നോക്കുമ്പോൾ ഉടൻ തന്നെ മൂപ്പൻ പറയണത് നടക്കത്തില്ല, ഇപ്പോൾ ഇറങ്ങാൻ എന്തായാലും പറ്റത്തില്ല, കാരണം ഇപ്പോൾ ഇറങ്ങിയ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഈ പറയുന്ന മൂപ്പന്റെ വാക്കുകൾക്ക് നിങ്ങൾ വില കൊടുക്കണം. അത് കേൾക്കുന്ന ശാലിനി എന്റെ കുഞ്ഞുങ്ങൾ. അപ്പോഴേക്കും വിഷ്ണു എന്ത് എന്ത് പ്രശ്നങ്ങളാണ് ഇനി? അതെ, ഈ ഈ സൈഡായി ചെരിഞ്ഞ് കിടക്കുന്ന ഇത് മണ്ണാണോ പാറ പാറക്കെട്ടാണോ ചവിട്ടിയാൽ ഇടിയുന്ന സാധനമാണോ ഒന്നും അറിയില്ല, അതൊന്ന് പരിശോധിച്ച് നോക്കട്ടെ, ഈ ഇവനെ ഈ നിൽക്കുന്നവൻ പരിശോധിക്കട്ടെ, കാട് അറിയാവുന്നവൻ പരിശോധിക്കട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ അവൻ കുറച്ച് ദൂരെ ഇറങ്ങിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, പാറക്കെട്ടുള്ള ആ ഒരു പ്രദേശം തന്നെയാണ്, മണ്ണിടിച്ചിലൊന്നും വരില്ല എന്ന് അയാൾ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ മേപ്പോട്ട് മേപ്പോട്ട് കയറി വരണം. അപ്പോഴേക്കും വിഷ്ണു ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണേ. അപ്പോൾ ഷാനി വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇല്ലടോ, ഞാൻ നിന്റെ മക്കളുമായിട്ടേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഷാനിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഷാനിയാണെങ്കിൽ വിഷ്ണുവിന് യാത്ര കൊടുത്തിട്ട് താഴോട്ട് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ താഴോട്ട് ഇങ്ങനെ പതിയെ പതിയെ ഇറങ്ങുന്നുണ്ട് കേട്ടോ വിഷ്ണു. ഈ സമയം കുഞ്ഞുങ്ങൾ പേടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കയറിങ്ങനെ താഴോട്ട് വീണ ആ ഒരു രംഗമുണ്ട്. വിഷ്ണു ആ കയറിലൂടെ പതിയെ പതിയെ ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ശാരദാമ്മയാണ് കാണിക്കുന്നത്. കുറുപ്പ് സാറ് വന്നിരിക്കുകയാണ്. കുറുപ്പ് സാറ് വന്നിട്ട് അവിടെ ഇങ്ങനെ പേപ്പർ വായിക്കുന്നുണ്ട്. അപ്പോൾ കുറുപ്പ് സാറിന് വരവില്ലല്ലോ, ആ ഇപ്പോൾ കുറച്ചായിട്ട് വരവ് കുറവാണ്, എന്നാൽ ഈ വരവില്ലെങ്കിൽ എനിക്ക് കഴിയില്ല എന്നൊക്കെ കുറുപ്പ് സാറ് പറയുമ്പോഴാണ് കേട്ടോ വണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. പോലീസ് ജീപ്പാണ്. പോലീസ് ജീപ്പിനെ കാണുമ്പോൾ തന്നെ ശാരദാമ്മക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ സി എ ചന്ദ്രബോസാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. പിന്നീട് ഈ പറയുന്നത് പോലെ കുഞ്ഞുങ്ങളെ തന്നെയാണ് കാണിക്കുന്നത്. കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായി വിഷ്ണു താഴോട്ട് ഇങ്ങനെ പതിയെ പതിയെ ഇറങ്ങുമ്പോൾ വിഷ്ണു ഒന്ന് വീഴുന്ന ഒരു പതറുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ശാലിനി പറയണേ, ഇനി ഞാൻ എന്തിനാ മൂപ്പ അവിടെ നിൽക്കുന്നത്, ഇനി ഞാൻ നിൽക്കണ്ട, ഞാനും കൂടി താഴോട്ട് അങ്ങ് ചാടാം, എന്റെ വിഷ്ണുവേട്ടന് ആ ഒരു കയറിൽ നിന്ന് താഴോട്ട് വീണിട്ടുണ്ടെങ്കിൽ ഞാനും അങ്ങ് ചാടാമെന്ന് പറയുമ്പോൾ എന്താ കുട്ടി ഈ കാണിക്കുന്നത്, നിങ്ങൾക്ക് അപൂർവമായ ഒരു ശക്തിയുണ്ട്, അത് ഈ കാടിന്റെ ശക്തി, കാടിന്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, ആ മനുഷ്യൻ പോയതുപോലെ തിരികെ വരും എന്നിങ്ങനെ വിഷ്ണുവിനോ വിഷ്ണുവിനെ കുറിച്ച് ഇങ്ങനെ ശാലിനിയോട് മൂപ്പൻ പറയുന്നുട്ടാ. അപ്പൊ ശാലിനി പറയണേ, എനിക്കൊന്നും കഴിയില്ല, എനിക്ക് എന്റെ മക്കളും വേണം, എനിക്ക് എന്റെ കുടുംബവും വേണം. എന്റെ കുടുംബം ഇല്ലാത്ത ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? എന്റെ കുടുംബത്തിൽ ഇല്ലാത്ത ഈ ലോകത്ത് എനിക്ക് വേണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ കുട്ടി അടങ്ങ്, സമാധാനപ്പെടെ, എന്തായാലും അവൻ രക്ഷിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളാണെങ്കിലോ അച്ഛാ അമ്മയെന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വീണ്ടും സിംഹത്തെ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, കാത് ഇതാകുന്നു, അങ്ങനെയുള്ള ആ ഒരു എന്താ കാണിച്ചത് ഇങ്ങനെ കാണിച്ച് ബോറാവുന്നു കേട്ടോ. അങ്ങനെ ഒരു സീനാണ്. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ശാരദാമ്മയുടെ അടുത്ത് അകത്ത് ചെക്ക് ചെയ്യാൻ വേണ്ടി വരിക. അപ്പോൾ ശാരദാമ്മ പറയണേ, നിങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് വന്ന്? ദേ ശാരദാമ്മ പൊട്ടം കളിക്കണ്ട, എന്റെ അടുത്ത് കളിക്കേണ്ട ആവശ്യമില്ല. എവിടെ അനൂപ്? ഇവിടെ ഒന്നുമില്ല എന്ന് പറയണേ. പിന്നെ അവന്റെ ലൊക്കേഷൻ ഇവിടെ നിന്നാണ്, എന്ത് ലൊക്കേഷൻ? ഫോണിന്റെ ലൊക്കേഷൻ ഇവിടെ നിന്നാണല്ലോ പിടിക്കപ്പെട്ടത്. അത് കേട്ട ഉടൻ തന്നെ അത്രങ്ങ് ദഹിക്കില്ല കേട്ടോ. അപ്പോൾ ദേഷ്യത്തോടു കൂടി പറയണേ, എങ്ങനെ കിട്ടും, ഇവിടെ ഒന്നും ഇല്ലല്ലോ അവൻ എന്ന് പറയണേ. എന്നാൽ ലൊക്കേഷൻ ടെസ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യാം, അവൻ ഇവിടെ ഉണ്ടോ എന്നുള്ള പറയണല്ലോ. എന്തായാലും ഞങ്ങൾക്ക് വീട് പരിശോധിച്ചേ പറ്റുള്ളൂ. അത് നൂർജഹാൻ കേൾക്കുന്നു കേട്ടോ. പിന്നീട് നൂർജഹാൻ ഒരടി അവിടെ നിൽക്കില്ല. നൂർജഹാൻ പതിയെ ഇറങ്ങുന്നു. ശാരദാമ്മയുടെ വീട് മൊത്തത്തിൽ പരിശോധിക്കുന്നു. അപ്പോൾ അപ്പോഴേക്കും ഈ ഫോണ് ഏത് ലൊക്കേഷനാണ് നിൽക്കുന്നതെന്ന് ഒരു പോലീസുകാരൻ പരിശോധിക്കാൻ സൈബർ സെല്ലിനോട് പറഞ്ഞിട്ടുണ്ട്. അയാൾ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്, ഇപ്പോൾ ഇത് വേറെ സ്ഥലത്താണെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഇതിപ്പോൾ എന്ത്? അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ഒരു ഫ്രണ്ടാണ് ഈ അബൂബക്കർ, അബൂബക്കറിന്റെ മകള്, അതായത് അബൂബക്കർ കെട്ടാൻ വെച്ചിരിക്കുന്ന മരുമകളാവാൻ പോകുന്ന നൂർജഹാൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാനില്ല, അതിനെ പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.